നടി അനുപമ പരമേശ്വരനും ചിയാൻ വിക്രത്തിന്റെ മകനായ തമിഴ് നടൻ ധ്രുവ് വിക്രമും പ്രണയത്തിലാണെന്ന് റിപ്പോർട്ടുകൾ. അനുപമയും ധ്രുവും lip lock ചെയ്യുന്ന ഒരു ചിത്രം പുറത്തുവന്നതോടെയാണ് അഭ്യൂഹങ്ങൾ പ്രചരിച്ചത്. ബ്ലൂ മൂൺ എന്നു പേരിലുള്ള സ്പോട്ടിഫൈ പ്ലേലിസ്റ്റിന്റെ കവർ ചിത്രത്തിന്റേതായി പ്രചരിക്കുന്ന സ്ക്രീൻഷോട്ടിലാണ് ഇരുവരും ചുംബിക്കുന്നതായുള്ളത്. ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഒരിടത്ത് നിന്നാണ് ഈ ചിത്രം ലഭിച്ചത്. ഇരുവരും ഉൾപ്പെടുന്ന ഒരു ഷെയറിംഗ് സ്പോട്ടിഫൈ പ്ലേലിസ്റ്റിൽ നിന്നാണ് ഫോട്ടോ വൈറലായത്. അനുപമയും ധ്രുവും തമ്മിലുള്ള ഈ ഷെയറിംഗ് പ്ലേലിസ്റ്റ് കൗതുകകരമായ കാര്യം ആ പ്ലേലിസ്റ്റിലെ ഗാനങ്ങളല്ലായിരുന്നു, അതിന്റെ ഡിസ്പ്ലേ ചിത്രമായിരുന്നു. വരാനിരിക്കുന്ന മാരി സെൽവരാജിന്റെ ബൈസൺ എന്ന ചിത്രത്തിൽ ഇരുവരും ഒന്നിച്ചെത്തുന്നുണ്ട്. ഇതിനു മുന്നോടിയായി നടന്ന ഒരു പിആർ നീക്കത്തിന്റെ ഭാഗമാണോ അതോ യഥാർത്ഥ ജീവിതത്തിൽ ഇരുവരും പ്രണയത്തിലാണോ എന്നതാണ് ഇപ്പോൾ വൈറലായ ചുംബനരംഗം ആരാധകർക്കിടയിൽ ഉയർത്തുന്ന ചോദ്യം. ഈ ചിത്രം എക്സിലും മറ്റും ഹിറ്റായതിനു പിന്നാലെ ഇത് എന്തോ ലക്ഷ്യം വച്ചുള്ള ലീക്കാണ് എന്നാണ് പലരും അഭിപ്രായപ്പെട്ടത്. ചിലർ കോളിവുഡിലെ പുതിയ പ്രണയ ജോഡി എന്ന തരത്തിലാണ് കമന്റുകൾ നടത്തിയത്. അനുപമയും ധ്രുവും ഇപ്പോൾ വൈറലായ ചിത്രം സംബന്ധിച്ചും അതുണ്ടാക്കുന്ന അഭ്യൂഹങ്ങൾ സംബന്ധിച്ചും മൗനം പാലിക്കുകയാണ്. ഇതിനാൽ തന്നെ ഈ ചിത്രങ്ങൾ കൂടുതൽ വൈറലാവുകയും അഭ്യൂഹങ്ങൾ ശക്തമാവുകയും ചെയ്യുന്നുണ്ട്.